നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലെ ഭിന്നത രൂക്ഷമാകുമ്പോൾ ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സർക്കാർ. ജീവനക്കാരുടെ അവധിയടക്കം നിയന്ത്രിക്കണം എന്നതാണ് നിർദ്ദേശം. അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായി നിൽക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതടക്കം വിഷയങ്ങളിൽ ഉടൻ ഉന്നതതലത്തിൽ കൂടിയാലോചന ഉണ്ടാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യ സ്ഥിരീകരിച്ചതായാണ് വിവരം. ആക്രമണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വിവരവും അന്വേഷണവും വിരൽ ചൂണ്ടുന്നത് പാകിസ്ഥാന്റെ പങ്കിലേക്കാണ്. ലോക നേതാക്കളുമായുള്ള ആശയവിനിമയത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. വിദേശകാര്യ മന്ത്രാലയവും നിർണായക വിവരം മറ്റ് രാജ്യങ്ങളെ ധരിപ്പിച്ചു. ഒരു തുള്ളി ജലം വിട്ടുകൊടുക്കില്ല എന്ന ഇന്ത്യയുടെ നിലപാട് പാക് സർക്കാർ ഇന്ന് യോഗം ചേർന്ന് ചർച്ച ചെയ്തു. വിസ റദ്ദാക്കിയ സാഹചര്യത്തിൽ പാകിസ്ഥാനി പൗരന്മാർ മടങ്ങുന്നത് നിരീക്ഷിക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷാവസ്ഥ ഒഴിവാക്കാൻ ഇതിനിടെ സൗദി ഇടപെടൽ നടത്തുന്നതിന്റെ സൂചന ഇന്നലെ പുറത്തുവന്നിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാരുമായി സംസാരിച്ചു. കരസേനാ മേധാവി ശ്രീനഗറിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രണ്ടു രാജ്യങ്ങളും യുദ്ധസമാന സാഹചര്യമാണ് അതിർത്തിയിൽ ഉള്ളത്. റെയിൽവേ അടക്കമുള്ള പ്രദേശങ്ങളിൽ സ്ഫോടനമുണ്ടാകാനുള്ള സാധ്യത വിട്ടുകളയുന്നില്ല. വിനോദസഞ്ചാരികൾക്കും ഭീഷണിയുണ്ട്. കൂടുതൽ സൈന്യത്തെ ഇതിനനുസരിച്ച് വിന്യസിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന ഭീഷണിയും ഉയരുന്നുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും വീണ്ടും ഒരു ഭീകരാക്രമണ സാധ്യത നിലനിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ അറിയുന്ന റിപ്പോർട്ട്. പഹൽഗാമിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നത് പറയാതെ വയ്യ. ദിവസങ്ങൾക്ക് മുൻപ് പാക് അധീന കാശ്മീരിൽ നിന്നുള്ള ഭീകരവാദികളിൽ ഒരാൾ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു എന്നാണ് അറിവ്. പക്ഷേ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതിരുന്നതാണ് വിപത്തിന് കാരണമായത്. സീസണിൽ ദിവസവും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് പഹൽഗാം. പഹൽഗാമിലെ ബൈസരൻ പുൽമേട്ടിൽ ഒരു സുരക്ഷാ ഭടനെ പോലും കേന്ദ്ര സർക്കാർ വിന്യസിക്കാതിരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഭീകരാക്രമണമുണ്ടായ ചൊവ്വാഴ്ച പഹൽഗാം മുതൽ ബൈസരൻ വരെയുള്ള 7 കിലോമീറ്ററിൽ ഒരു സുരക്ഷാ ഭടനെ പോലും കണ്ടില്ല എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പോലീസ് പിക്കറ്റുകളോ കേന്ദ്രസേനയുടെ ക്യാമ്പുകളോ ദുർഘടമായ പാതയിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. അത് ഭീകരർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തീർത്തു. പലവട്ടം ബൈസരൻ പുൽമേട്ടിൽ നിരീക്ഷണം നടത്തിയ ശേഷമാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. പൈൻ കാടുകളിൽ നിന്ന് ബൈസരൻ പുൽമേട്ടിലേക്ക് കടന്ന ഭീകരർ അരമണിക്കൂറോളം വിനോദസഞ്ചാരികൾക്കു നേരെ വെടിയുതിർത്തിരുന്നു. തുടർന്ന് കാടുകളിലേക്ക് പിൻവാങ്ങി അനായാസം രക്ഷപ്പെടുകയും ചെയ്തു. സൈനികരുടെ അഭാവം രക്ഷാപ്രവർത്തനത്തെയും വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
ആക്രമണമുണ്ടായി ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞാണ് രക്ഷാപ്രവർത്തനം ആരംഭിക്കാനായതു തന്നെ. ദുർഘടമായ പാതയിലൂടെ കുതിരപ്പുറത്തോ നടന്നോ മാത്രമാണ് പഹൽഗാമിൽ നിന്ന് ബൈസരനിൽ എത്താനാവുന്നത്. യാത്രയ്ക്ക് 1.5 മണിക്കൂറെങ്കിലും ദൈർഘ്യമുണ്ട്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുന്ന സമയമായിട്ടുകൂടി ഭീകരാക്രമണ സാധ്യതയുള്ള മേഖലകൾ മനസ്സിലാക്കി സുരക്ഷയൊരുക്കുന്നതിൽ കേന്ദ്രം പരാജയപ്പെട്ടു. 2000-ൽ American president Bill Clinton India സന്ദർശിച്ച ഘട്ടത്തിൽ കശ്മീരിലെ ചത്തീസിംഗ്പുരയിൽ ഭീകരർ 35 സിഖ് വംശജരെ കൊലപ്പെടുത്തിയിരുന്നു. ഈ സംഭവത്തിന് ശേഷം പ്രധാന ലോക നേതാക്കൾ രാജ്യം സന്ദർശിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ജമ്മു കാശ്മീരിൽ സുരക്ഷ ശക്തമാക്കാറുണ്ട്. ഇതൊന്നും തന്നെ ഇക്കുറി ഉണ്ടായില്ല. പാകിസ്ഥാനിൽ നിന്നും പാക് അധീന കാശ്മീരിൽ നിന്നും ഭീകരവാദികൾക്ക് യഥാസമയം വിവരങ്ങളും സഹായങ്ങളും മാർഗനിർദ്ദേശങ്ങളും ലഭിച്ചുവെന്നും ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ പരിശീലനം ലഭിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ പതിവിലും കുറവായതും എന്നാൽ ആക്രമണമുണ്ടായാൽ ജീവഹാനി ഏറെയുണ്ടാകാനും ഇടയുള്ള ബൈസരൺ തെരഞ്ഞെടുത്തതിലും വരെ പാക് തന്ത്രമുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആക്രമണം നടത്താനെത്തിയ ഭീകരർ ധരിച്ചിരുന്ന ഹെൽമറ്റ് ക്യാമറ ഘടിപ്പിച്ചതായിരുന്നുവെന്നും വിനോദസഞ്ചാരികളെ കൊല്ലുന്നതിന്റെയും ആളുകൾ ഭീതി നിറയ്ക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പകർത്താൻ കരുതിക്കൂട്ടി ഉപയോഗിച്ചതാണ് ഇവയെന്നും മറ്റ് ഭീകര സംഘടനകൾക്ക് ഈ ദൃശ്യങ്ങൾ കൈമാറാനും ഭീകരർക്ക് പദ്ധതിയുണ്ട് എന്നും ഇത് വ്യക്തമാക്കുന്നുവെന്നും ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിച്ചതായി റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ഭീകരാക്രമണം നടത്തിയ സംഘത്തിൽ നാലോ അഞ്ചോ പേരുണ്ടായിരുന്നുവെന്നാണ് ദൃക്സാക്ഷിയായ പ്രാദേശിക ടൂർ ഗൈഡ് മൊഴി നൽകിയിരിക്കുന്നത്. പാർക്കിന്റെ മൂന്ന് ഭാഗത്തു നിന്നായുമാണ് ഭീകരർ പുൽമേട്ടിലേക്ക് കടന്നതെന്നും ആളുകളുടെ പേര് ചോദിച്ചതിന് പിന്നാലെ വെടിയുതിർക്കുകയായിരുന്നുവെന്നും മൊഴിയിൽ വിശദീകരിക്കുന്നു. മുതിർന്ന ലഷ്കർ കമാൻഡറായ ഖാലിദ് എന്നറിയപ്പെടുന്ന സെയ്ഫുള്ള കസൂരിയാണ് ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചു. പാകിസ്ഥാനിലെ ഗുജ്റൻവാലയിലിരുന്നാണ് സെയ്ഫുള്ള ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതേസമയം പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിളിച്ചുചേർത്ത സർവകക്ഷി യോഗം ഇന്ന് ഡൽഹിയിൽ നടക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷായും യോഗത്തിൽ പങ്കെടുത്തു. രാജ്യം ഭീകരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്നും അമിത്ഷാ പ്രസ്താവിച്ചു. പ്രധാനമന്ത്രി മോദി സൗദിയിലായിരുന്നപ്പോൾ ഉണ്ടായ ആക്രമണം കരുതിക്കൂട്ടി തന്നെയാണ്. മുസ്ലിം രാജ്യമായ സൗദി ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നതിലുള്ള അസഹിഷ്ണുത തന്നെയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. ഒപ്പം അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇവിടെ ഉള്ളപ്പോൾ നടന്ന ആക്രമണവും കരുതിക്കൂട്ടി തന്നെ ഉണ്ടായതാണ്. ഇതിനൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊന്ന് ഈ ആക്രമണത്തിൽ ചൈനയ്ക്കുള്ള പങ്കാണ്. അമേരിക്കയോടൊപ്പമോ അതിലധികമോ പ്രാധാന്യം ചൈന ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ നേരിടേണ്ടി വന്ന ദുരന്തത്തിൽ ഏറ്റവും ആത്മാർത്ഥമായി സഹതപിക്കുന്നതായി ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ബുധനാഴ്ച അറിയിച്ചത് ആത്മാർത്ഥമായല്ല എന്നു തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പാകിസ്ഥാന് പിന്നിൽ ചൈനീസ് പിന്തുണയുണ്ടെന്ന വാദം ശക്തമാകുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ ചൈനയുടെ യുദ്ധമോഹമാണെന്ന ചർച്ചയാണ് സജീവമാകുന്നത്.
രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങാൻ പ്രേരകമായ പോളണ്ട് ആക്രമണം പോലെ ഒന്ന് പ്രതീക്ഷിക്കണമെന്ന വിലയിരുത്തൽ പാശ്ചാത്യ രാജ്യങ്ങളിലും സജീവമാണ്. ജപ്പാനെയും അമേരിക്കയെയും ശത്രുരാജ്യങ്ങളായി പ്രഖ്യാപിച്ചുള്ള ചൈനീസ് നീക്കത്തിൽ പലവിധ സംശയങ്ങളുമുണ്ട്. തായ്വാൻ അധിനിവേശത്തിന് ചൈന ഒരുങ്ങുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ പഹൽഗാമിലെ കൂട്ടക്കുരുതിക്ക് മാനങ്ങൾ ഏറെയാണെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയെയും ജപ്പാനെയും ശത്രുക്കളായി ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളുമായി ഇന്ന് നല്ല ബന്ധത്തിലാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിലാണോ പഹൽഗാമിലെ ആക്രമണം എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ചൈനയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുമുണ്ട്. പഹൽഗാമിൽ നടന്നതും ചൈനയുടെ പിന്തുണയോടുകൂടിയാകാം ഉണ്ടായത് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. Malayalivartha Inside.